ആളുകൾ പറയുന്നത് എന്താണ്? മഹാനായ അഹ്മദുൽ കബീർ റിഫായി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിന്റെ സഹാബിമാരും വഫാത്തായിട്ട്, താബിഈങ്ങളും താബിഈങ്ങളും ഒക്കെ വഫാത്തായിട്ട് എത്രയോ നൂറ്റാണ്ടുകൾക്ക് ശേഷം ജനിച്ച അഹ്മദുൽ കബീർ റിഫായി എന്ന് പറയുന്ന ഒരാള് അതാ മദീനയിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിനെ ഖബറടക്കിയിട്ടുള്ള ആ ഖബറിന്റെ സമീപത്ത് ചെന്നുകൊണ്ട് രണ്ട് വരി പദ്യം ചൊല്ലുന്നു. ഫി ഹാലത്തിൽ ബുഅദി റൂഹി കുന്തു ഉർസിലുഹാ തുഖബ്ബിലുൽ അർള അന്നി വഹിയ നായിബതി ഫഹാദിഹി നൗബത്തുൽ അശ്ബാഹി ഖദ് ഹദറത് ഫംദുദ് യദൈക ലികൈ തുഹ്ദാ ബിഹാ ശഫതി. ഓ നബിയേ, എല്ലാ കൊല്ലവും അങ്ങയുടെ ഖബർ സിയാറത്ത് ചെയ്യാൻ വേണ്ടി ഞാൻ എന്റെ റൂഹിനെയാണ് പറഞ്ഞേക്കാറുള്ളത്. ഇന്നിതാ ഇന്നത്തെ ദിവസം അങ്ങയുടെ ഖബറിന്റെ മുമ്പേ സിയാറത്ത് ചെയ്യാൻ വേണ്ടി ഇതാ അഹ്മദുൽ കബീർ തടിയോടുകൂടി ശരീരത്തോടുകൂടി റൂഹോടുകൂടി ഇതാ എത്തിച്ചേർന്നിരിക്കുന്നു നബിയേ. അതുകൊണ്ട് അങ്ങയോട് എനിക്കൊരപേക്ഷ പറയാനുണ്ട്. ഫംദുദ് യദൈക ലികൈ തുഹ്ളാ ബിഹാ ശഫതീ. അങ്ങയുടെ ഇരു കൈകളൊന്ന് ഉയർത്തി നീട്ടിത്തരണേ, എന്റെ ചുണ്ടുകൾ കൊണ്ട് ഞാനൊന്ന് മുത്തം വെക്കട്ടെ. അഹ്മദുൽ കബീർ റിഫായി രണ്ടുവരി പദ്യമങ്ങ് ചൊല്ലിയപ്പോ എന്താ ഉണ്ടായിരുന്നാ പറയുന്നത് മൗലിദുകാരൻ? റിഫായി മൗലിദിൽ എന്താ പറയുന്നത്? ഈ രണ്ടു വരി പദ്യം അങ്ങ് കേട്ടപ്പോ അതാ മഹാനായ നമ്മുടെ നേതാവ് മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അവിടുത്തെ ഇരു കരങ്ങളും ഖബറിൽ നിന്ന് പുറത്തേക്ക് ഇട്ടുകൊടുത്തു. അഹ്മദുൽ കബീർ റിഫായി വന്ന് മുത്തിമണത്തു, കയ്യങ്ങ് ഉള്ളിലോട്ട് വലിച്ചു. വേറെ ചില റിപ്പോർട്ടിൽ പറയുന്നത് എന്താണ്? വേറെ ചില റിപ്പോർട്ടിൽ പറയുന്നത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിന്റെ കയ്യെ മാത്രമല്ല, ഖബറങ്ങ് പൊട്ടിപ്പിളർന്നിട്ട് മുത്ത് മുസ്തഫ ഖബറിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങി വന്നു. എന്നിട്ട് മോനെ, ഓ അഹമ്മദേ എന്നും പറഞ്ഞിട്ട് അഹമ്മദുൽ കബീറിനെ അങ്ങ് കെട്ടിപ്പിടിച്ച് ഉമ്മ വെക്കുന്നു, ഖബറിലേക്ക് ഇറങ്ങിപ്പോകുന്നു. ഓ പ്രിയപ്പെട്ട സഹോദരന്മാരെ, സഹോദരിമാരെ, വീട്ടിൽ വലിയ ബക്രിയോടുകൂടി പാരായണം ചെയ്യുന്ന ഈ പലവക കിതാബുകളിൽ, ഈ മൗലിദിന്റെ ഏടുകളിൽ, റിഫായി മൗലിദ് എന്ന് പറയുന്ന മൗലിദിൽ ഞാൻ ഈ പറഞ്ഞ സംഭവമില്ലേ, മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ആ അവസരത്തിൽ കയ്യങ്ങ് പുറത്തേക്ക് ഇട്ട് കൊടുക്കുന്നു എന്നും, അതുപോലെ തന്നെ പ്രസിദ്ധീകരിക്കപ്പെട്ട മറ്റൊരു കൃതിയിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തന്നെ പുറത്തേക്ക് ഇറങ്ങി വന്നു എന്നൊക്കെ പറയുമ്പോ ഈ ഒരു ഭാഗ്യത്തിന് നമ്മുടെ ഉമ്മമാർക്ക് ഭാഗ്യം കിട്ടിയില്ല അല്ലേ?
അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിന് ഭാഗ്യം കിട്ടിയില്ല അല്ലേ? ഫാത്തിമ ബീവിക്ക് ഭാഗ്യം കിട്ടിയില്ല അല്ലേ? സ്വഹാബിമാരിൽ ഒരാൾക്കും കിട്ടാത്ത ഭാഗ്യം അതാ ഈ അഹ്മദുൽ കബീർ റിഫായിക്ക് കിട്ടി എന്ന് വിശ്വസിച്ച് അത് പാടിപ്പറഞ്ഞ് അതിന്റെ പേരിൽ ഭക്ഷണവും ഉണ്ടാക്കിയിട്ട് അതൊരു വലിയ കാര്യമായി ചെയ്യുമ്പോ എന്റെ മുസ്ലിം ചെറുപ്പക്കാരെ, ഉമ്മമാരെ, പെങ്ങന്മാരെ, സഹോദരി സഹോദരന്മാരെ, ചിന്തിച്ചു നോക്കൂ. അല്ലാഹു റബ്ബുൽ ആലമീനിന്റെ റസൂലിനെ സംബന്ധിച്ച് സ്വഹാബത്ത് അങ്ങനെ വിശ്വസിച്ചിട്ടുണ്ടോ? ആർക്കെങ്കിലും അങ്ങനെ കഴിഞ്ഞിട്ടുണ്ടോ? നമ്മുടെ ഉമ്മ എത്ര കൊല്ലം കഴിച്ചുകൂട്ടി പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമിന്റെ ഖബറിടത്തിന്റെ സമീപത്ത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഈ ലോകത്തോട് വിട പറയുമ്പോ നമ്മുടെ ഉമ്മ ആയിഷ റളിയല്ലാഹു തആല അൻഹയ്ക്ക് കേവലം 18 വയസ്സേ പ്രായമുള്ളൂ എന്നോർക്കണം. 18 വയസ്സിൽ നമ്മുടെ ഉമ്മയിൽ നിന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം വിട പറഞ്ഞു പോയിട്ടുണ്ട്. നമ്മുടെ ഉമ്മയുടെ വീട്ടിൽ താമസത്തിനിരിക്കുന്ന അവസരത്തിലാണ് മുത്ത് മുസ്തഫ വഫാത്തായത്. ആ വീട്ടിലാണ് അവിടുത്തെ ഖബറുള്ളത്. ആ വീട്ടിൽ തന്നെയാണ് ആയിഷ റളിയല്ലാഹു തആല അൻഹ ബാക്കി കാലം കഴിച്ചു കൂട്ടുന്നത്. ഒരു മറക്കപ്പുറത്ത് പുന്നാര നേതാവിന്റെ ഖബർ എവിടെയുണ്ട്? ആയിഷ ബീവി റളിയല്ലാഹു തആല അൻഹ മരിക്കുന്നതിന്റെ ഇടക്ക് ഒരിക്കലെങ്കിലും പുന്നാര നേതാവൊന്ന് കൈപുറത്തേ കിട്ടുവോ? അവിടുന്ന് സന്ദർശനത്തിനെത്തിയിട്ടുണ്ടോ? അതുപോലെ തന്നെ ഫാത്തിമ ബീവി, മഹദിയായ ഫാത്തിമ റളിയല്ലാഹു അൻഹ എത്രയാണ് വിഷമിച്ചത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം വഫാത്താകുന്ന അവസരത്തിലതാ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിന്റെ എന്തോ അവിടുന്ന് പറയുന്നുണ്ട്. എന്താണ് അവിടുന്ന് പറയുന്നത് എന്ന് മകളായ ഫാത്തിമ ബീവി റളിയല്ലാഹു അൻഹ കാത് വെച്ച് കേൾക്കുന്നു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഫാത്തിമ ബീവിയോട് മരണത്തിന്റെ അവസരത്തിൽ ഒരിക്കൽ ഒരു സ്വകാര്യം പറയുന്നു. എന്താ സ്വകാര്യം പറഞ്ഞതെന്നറിയോ? ആദ്യത്തെ സ്വകാര്യം കേട്ടിട്ട് ഫാത്തിമ ബീവി തലയങ്ങുയർത്തിയിട്ട് പൊട്ടിക്കരയുന്നു. പിന്നേതാ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം വീണ്ടും ഫാത്തിമ ബീവിയുടെ തല തന്നിലേക്ക് ചേർത്ത് പിടിച്ചു മകളോട് രണ്ടാമത്തെ സ്വകാര്യം പറയുന്നു. രണ്ടാമത്തെ സ്വകാര്യം കേട്ടപ്പോ ഫാത്തിമ ബീവി ചിരിക്കുന്നു. ഈ അവസരത്തിൽ കൂടി നിന്നവർക്ക് കാര്യം മനസ്സിലായില്ല. എന്തേ നിങ്ങൾ ആദ്യം കരഞ്ഞത്? എന്തേ മുത്ത മുസ്തഫ ആദ്യം സ്വകാര്യം പറഞ്ഞപ്പോ കരഞ്ഞത്? പിന്നെ എന്തേ നിങ്ങൾ ചിരിച്ചത്? ഫാത്തിമ റളിയല്ലാഹു തആല അൻഹ വിശദീകരിക്കുന്നു. ആദ്യം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം എന്നോട് പറഞ്ഞത് എന്റെ വഫാത്ത് അടുത്തിരിക്കുന്നു, ഞാൻ വിട പറയാൻ അടുത്തിരിക്കുന്നു മോളെ.
അത് കേട്ടപ്പോഴാ ഞാൻ കരഞ്ഞു പോയത്. പിന്നെ എന്നോട് എന്റെ ഉപ്പാട് ചേർത്ത് നിർത്തിയിട്ട് രണ്ടാമത് പറഞ്ഞത്, മോള് വിഷമിക്കണ്ട, എന്നോട് ആദ്യമായി എന്റെ കൂടെ ചേരുന്നത് മോളെ നീയായിരിക്കും എന്ന് പറഞ്ഞപ്പോ സന്തോഷം കൊണ്ട് ഞാൻ ചിരിച്ചുപോയി. ആ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം വഫാത്തായിട്ട് 6 മാസത്തെ ഇടവേള കഴിഞ്ഞില്ല, ഫാത്തിമ ബീവിയും വഫാത്തായി പോയി. ആ ഫാത്തിമ റളിയല്ലാഹു തആല അൻഹാ, കരളിന്റെ കഷ്ണമെന്ന് മുത്ത് മുസ്തഫ വിശേഷിപ്പിച്ച ഫാത്തിമ ബീവി പ്രവാചക വിയോഗത്തിൽ എത്രയാണ് ദുഃഖിച്ചത്, ബാപ്പയുടെ വിയോഗത്തിൽ എത്രയാണ് ദുഃഖിച്ചത്, സഹാബത്ത് എത്രയാണ് ദുഃഖിച്ചത്, എത്രയാണ് അവരുടെ സങ്കടം. പുന്നാര നേതാവ് വഫാത്തായി പോയല്ലോ. അത്രമാത്രം സ്നേഹനിധികളായിരുന്ന സഹാബത്ത്, മകള്, അതുപോലെ തന്നെ നമ്മുടെ ഉമ്മമാരവിടുത്തെ ഭാര്യമാര്, അവരാരും തന്നെ ഒരിക്കലെങ്കിലും മുത്ത് മുസ്തഫയുടെ കബറിടത്തിൽ ചെന്നപ്പോ റസൂലുള്ള കൈനീട്ടി കൊടുത്തിട്ടില്ല, അവർക്കിടയിലേക്ക് ഇറങ്ങി വന്നിട്ടില്ല. അതേ അവസരത്തിൽ എന്താണ് മുസ്ലിമീങ്ങൾ വിശ്വസിക്കുന്നത്? മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഉന്നതമായ ജീവിതത്തിലാണ്, സ്വർഗീയാനന്ദത്തിലാണ്, വലിയ പ്രത്യേകമായ പദവിയിൽ അവിടുന്ന് അള്ളാഹുവിന്റെ അടുക്കൽ ജീവിച്ചിരിക്കുകയാണ്. അതേ അവസരത്തിൽ ഈ ദുനിയാവിലേക്ക്, ഇനി ഖിയാമത്ത് നാളിലേക്ക് ഖബർ പൊട്ടി പിളർന്നുകൊണ്ട് അവിടുന്ന് ആദ്യമായി ഉയർത്തെഴുന്നേൽപ്പിക്കപ്പെടും എന്നതല്ലാതെ ഇനി അതിന്റെ മുമ്പായി ഈ ജനങ്ങൾക്കിടയിലേക്ക് മുത്ത മുസ്തഫ ഇറങ്ങി വന്നിട്ടില്ല, ഇനി ഇറങ്ങി വരികയുമില്ല. മറിച്ച് നാളെ മഹ്ശറിലേക്ക് ജനങ്ങളൊക്കെ ഒരുമിച്ച് കൂട്ടപ്പെടുമ്പോ ആദ്യമായി മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമിന്റെ ഖബറാണ് പൊട്ടി പിളർന്നുകൊണ്ട് ആദ്യമായി മഹ്ശറിലേക്ക് പോകുന്ന വ്യക്തി ഞാനായിരിക്കുമെന്ന് മുഹമ്മദുർ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മെ പഠിപ്പിച്ചിട്ടുണ്ട്. ഇവര് പറയുന്ന ഇസ്ലാമും ഇസ്ലാമും തമ്മിൽ എന്ത് ബന്ധമാണുള്ളത്? നിങ്ങൾ ചിന്തിച്ചു നോക്കൂ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അങ്ങനെ ഇറങ്ങി വന്നിട്ടില്ല. അവിടുന്ന് നമുക്ക് പഠിപ്പിച്ചു തന്നത് എന്താണ്? അതാണ് സഹാബിമാര് മനസ്സിലാക്കിയത്. സുന്നത്ത് ജമാഅത്ത് എന്ന് പറയുന്ന ആളുകൾ പറയുന്നു റിഫായി ശൈഖിന്റെ അടുത്തേക്ക് ഇറങ്ങി വന്നിട്ടുണ്ട്, കൈ കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ എത്രയോ ഇവരുടെ നേതാക്കന്മാരുടെ വീട്ടിലേക്ക് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം വന്നിട്ടുണ്ട് പോലും, കഞ്ഞി കുടിച്ചിട്ടുണ്ട് പോലും. ഇത് മാത്രമല്ല, CM മടവൂരിനെ സംബന്ധിച്ച് എന്താണ് പറഞ്ഞത്? ഖിളിർ നബിയുടെ കൂടെ അടുക്കളയിൽ വെച്ച് കഞ്ഞി കുടിച്ചു പോലും. ആർക്കൊക്കെ എന്തൊക്കെയാണ് എഴുതിക്കൂടാത്തത്? ചിലര് പറയുന്നു ഖിളിർ നബിയുടെ കൂടെ ഞാൻ കഞ്ഞി കുടിച്ചു. പലർക്കും പറഞ്ഞൂടെ ഞാൻ നൂഹ് നബിയുടെ കൂടെ കോട്ടി കളിച്ചിട്ടുണ്ട്, ഞാൻ ആദം നബിയുടെ കൂടെ വണ്ടിച്ചക്രമുരുട്ടി നടന്നിട്ടുണ്ട്. ഇതൊക്കെ ആർക്കാ പറഞ്ഞുകൂടാത്തത്? അതേ അവസരത്തിൽ ഒരു മുസ്ലിമായ മനുഷ്യൻ ചിന്തിക്കേണ്ടതല്ലേ, ഇസ്ലാം എന്ന് പറഞ്ഞാൽ ഇങ്ങനെ തമാശ പറയാനുള്ളതാണോ? ഇങ്ങനെ തമാശക്കളിക്കുള്ളതാണോ? ഇസ്ലാം എന്ന് പറയുന്നത് അള്ളാഹുവിന്റെ റസൂല് പഠിപ്പിച്ചിരുന്നതിന് സുന്നത്ത് ജമാഅത്ത് എന്ന് പറയുമ്പോ മാ സന്നഹു റസൂല് പഠിപ്പിച്ചതും അതുപോലെ തന്നെ സഹാബത്തിന്റെ ആ ഇജ്മാഅ് അവരൈക്യകണ്ഠേന ഈ ലോകത്തോട് പറഞ്ഞിട്ടുള്ള ആ ആശയങ്ങളിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഇനി ഈ ഭൂമുഖത്തേക്ക് നമുക്കിടയിലേക്ക് ഇറങ്ങി വരുമെന്ന വിശ്വാസമുണ്ടോ? സഹാബിമാര് ആ നിലക്ക് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിനെ ജീവിതകാലത്തെങ്കിലും അങ്ങനെ അവര് പ്രവാചകനിൽ നിന്ന് പഠിച്ചിട്ടുണ്ടോ? നബി സല്ലല്ലാഹു അലൈഹി വസല്ലം കേൾക്കാത്തൊരു ദൂരത്തിരുന്നവർ നബിയെ ജീവിതകാലത്ത് പോലും വിളിച്ചിട്ടുണ്ടോ? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിന്റെ അടുക്കൽ നിന്ന് ഏതെങ്കിലും ഭാഗത്തേക്ക് യാത്ര പോയാൽ കാണാമറയത്തവർ യാത്രയിലാണെങ്കിൽ ആ യാത്ര കഴിഞ്ഞ് തിരിച്ചെത്തിയാലാണ് വിശേഷങ്ങൾ അവർ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമുമായി പങ്കുവെക്കുന്നത്. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമിനോട് ചോദിക്കാനുള്ളതും പറയാനുള്ളതും വന്ന് കണ്ടുമുട്ടിയ ശേഷമാണ് പറയുന്നത്. നിങ്ങൾ നോക്കൂ, അതാ അവർ അപകടത്തിൽ പെടുകയാണ് ഒരു സഹാബി. ആ സഹാബിയെ ശത്രുക്കൾ കൂട്ടിക്കൊണ്ടുപോയതാണ്, കൊല്ലാനൊരുങ്ങുകയാണ്. ഈ ലോകത്ത് നിന്ന് വിട പറയാൻ നേരത്ത് ആ സഹാബിയുടെ ഒരു മോഹമുണ്ട്, എനിക്ക് ഈ അപകടം പറ്റിയത് അല്ലെങ്കിൽ ഞങ്ങൾക്ക് ഈ അപകടം പറ്റിയത് ഞങ്ങളെ നേതാവ് അറിഞ്ഞിട്ടില്ലല്ലോ, അതൊന്ന് അറിയിക്കാൻ എന്താ മാർഗം? ഉടനെ അവർക്ക് വിളിച്ചൂടായിരുന്നോ, യാ റസൂലല്ലാഹ്, അള്ളാഹുവിന്റെ റസൂലേ, ഞങ്ങൾ അപകടത്തിലാണെന്ന വിവരം അങ്ങറിഞ്ഞിട്ടില്ലേ? ഒരു സഹാബിയും ആ കൂട്ടത്തിൽ വിളിച്ചില്ല. നിങ്ങൾ നോക്കൂ, മറിച്ചവരെന്താ പറയുന്നത്? എല്ലാം അറിയുന്ന അള്ളയുണ്ടല്ലോ, ആ അള്ളാനെ വിളിച്ചുകൊണ്ട് പറയാണ്, അല്ലാഹുമ്മ അഖ്ബിർ അന്നാ നബിയക, അല്ലാഹുമ്മ അഖ്ബിർ അന്നാ നബിയക, അല്ലാഹുവേ ഞങ്ങളെപ്പറ്റി നിന്റെ നബിക്ക് നീ വിവരം കൊടുക്കണേ, ഞങ്ങളെ ഈ പ്രതിസന്ധിയെ സംബന്ധിച്ച് നിന്റെ നബിക്ക് നീ വിവരം കൊടുക്കണേ അല്ലാ. സഹാബത്ത് അങ്ങനെയാണ് ദുആ ചെയ്തതെന്ന് ഹദീസുകളിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ ചരിത്രങ്ങളിൽ വളരെ കൃത്യമായി തന്നെ രേഖപ്പെട്ടു കിടക്കുന്നു. എന്നിട്ടോ നോക്കൂ നിങ്ങൾ സഹോദരന്മാരെ, ഇന്ന് ജീവിച്ചിരിക്കുന്ന കാലത്ത് പോലും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിനെ സഹാബത്ത് അങ്ങനെ ദൂരെ നിന്ന് വിളിക്കുകയോ അവര് പ്രാർത്ഥിക്കുകയോ അവരെ സഹായം അഭ്യർത്ഥിക്കുകയോ ചെയ്തിട്ടില്ല. അതേ അവസരത്തിൽ ഇന്ന് ചില ആളുകൾ എന്ത് ചെയ്യുന്നു? വഫാത്തായി കിടക്കുന്ന ആളുകളോട് ദൂരദേശത്ത് നിന്നും അവരുടെ ഖബറിന്റെ സമീപത്ത് ചെന്നിട്ടുമൊക്കെ വിളിച്ചു തേടിക്കൊണ്ടിരിക്കുകയാണ്. തങ്ങൾ എന്തിനാ നിങ്ങളുടെ അടുത്തേക്ക് വരുന്നത്? ശുഹദാക്കളെ വിളിച്ചുകൊണ്ട് പറയുകയാണ്. ഓമാനൂർ ശുഹദാക്കളെ വിളിച്ചുകൊണ്ട് എന്താ പറയാറുള്ളത്? അയാ ശുഹദാഉ ഇന്നാ ഖദ് ഖസദ്നാ ഇലൈക്കും ലിൽ ഇഗാസതി സായിലീനാ അഗീസൂനാ ഇദാ ഇശ്തദ്ദത് അലൈനാ കറഇബു ലൈസ ഫിഹാ മൻ യഖീനാ ഒന്ന് ചിന്തിക്കൂ സഹോദരന്മാരെ. ഓമാനൂർ ശുഹദാക്കളെ വിളിച്ചുകൊണ്ട് ചില ആളുകൾ ഓമാനൂർ ശുഹദാക്കളെ ബഹുമാനിക്കുന്നു എന്ന് പറയുന്ന കക്ഷികൾ എന്താ ബഹുമാനമായി കണ്ടത്? ശുഹദാക്കളെ വിളിച്ച് പ്രാർത്ഥിക്കുക തന്നെ. എന്താ അവര് പറയുന്നത്? ഓ ശുഹദാക്കളെ, ഞങ്ങൾ നിങ്ങളെ ലക്ഷ്യം വെച്ച് വന്നിട്ടുള്ളത് ഞങ്ങൾ നിങ്ങളിൽ നിന്ന് സഹായം തേടിയാണ്. ഞങ്ങൾക്ക് ബുദ്ധിമുട്ട് ബാധിച്ചിരിക്കുന്നു, ആപത്ത് ബാധിച്ചിരിക്കുന്നു. അതിൽ ഞങ്ങളെ സംരക്ഷിക്കാൻ, ഞങ്ങൾക്ക് കാവൽ നൽകാൻ നിങ്ങളല്ലാതെ ഞങ്ങൾക്ക് മറ്റാരുമില്ല. ഇത് അള്ളാഹിനോട് പറയേണ്ടതല്ലേ? ഈ മഹാന്മാരായ ശുഹദാക്കളെ വിളിച്ചുകൊണ്ട് പറയുകയാണ്, നിങ്ങളുടെ ഖബറിന്റെ അടുക്കൽ ഞങ്ങൾ വന്നിരിക്കുന്നത്, ഖബറിന്റെ അടുക്കൽ ഞങ്ങൾ വന്നിരിക്കുന്നത് ഞങ്ങളുടെ ഉദ്ദേശം നിങ്ങളോട് സഹായം ചോദിക്കലാണ്. ഇവിടെയാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഖബറാളികൾക്ക് സമീപത്ത് ചെന്നുകൊണ്ട് ഇസ്ലാമിൽ ചര്യയാക്കിയ ഒരു സിയാറത്തുണ്ട്. ആ സിയാറത്തല്ല ഇന്ന് സമൂഹം ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഖബർ സിയാറത്തിന് നിഷേധിക്കുന്നവരാണ് മുജാഹിദുകൾ എന്ന് ചിലരൊക്കെ പ്രചരിപ്പിക്കുന്നുണ്ട്. എങ്കിലല്ലേ ആളുകൾ ഇത് കേൾക്കാൻ വരാതിരിക്കൂ. കാരണം ആളുകളോട് പറഞ്ഞ് തെറ്റിദ്ധരിപ്പിച്ചു, നിങ്ങൾ നിങ്ങളുടെ മക്കളെ അവരുടേതായ ഒന്നും കേൾക്കാൻ വിട്ടുപോകരുത്. കാരണം നിങ്ങളങ്ങ് മരണപ്പെട്ട് കഴിഞ്ഞാൽ നിങ്ങളെ എന്ത് ചെയ്യുന്നു? മണ്ണിൽ കൊണ്ടുപോയിട്ട് അങ്ങ് കുഴിച്ചു മൂടിയിട്ട് രണ്ട് കൈമൽ പറ്റിയ മണ്ണും തട്ടിക്കുടഞ്ഞിട്ട് മക്കളങ്ങ് മടങ്ങിപ്പോരും. അവര് നിങ്ങൾക്ക് വേണ്ടി അല്ലാഹുമ്മ ഗ്ഫിർലി ഉമ്മീ, അല്ലാഹുമ്മ ഗ്ഫിർലി അബീ, അല്ലാ എന്റെ ഉമ്മാക്ക് പൊറുത്തു കൊടുക്കണേ, എന്റെ ഉപ്പാക്ക് പൊറുത്തു കൊടുക്കണേ എന്ന് ദുആ ചെയ്യുന്ന മക്കൾ വേണോ? നിങ്ങൾ വഹാബികളുടെ പ്രസംഗം കേൾക്കാൻ പോകരുത്, അവരുടെ സ്ഥാപനത്തിലേക്ക് പോകരുത്, അവരുടേത് വായിക്കരുത് എന്ന് പച്ചക്കള്ളം ജനങ്ങളോട് പറയുന്ന ആളുകളുണ്ട്. ഓ പ്രിയപ്പെട്ട സഹോദരന്മാരെ, ഇസ്ലാം നമുക്ക് അനുവദിച്ചു തന്നിട്ടുള്ള സിയാറത്തുണ്ട്, ഇസ്ലാം വിരോധിച്ചിട്ടുള്ള സിയാറത്തുമുണ്ട്. രണ്ടും പഠിച്ചു വെക്കണം. തെറ്റിദ്ധരിപ്പിക്കുകയാണ് ആളുകളെ. നിങ്ങൾ ചിന്തിച്ചു നോക്കൂ, ഖബർ എന്ന് പറയുന്നത് ഇസ്ലാമിൽ അതിന് ചില ചിട്ടകളുണ്ട്, ചില മര്യാദകളുണ്ട്. ഒരു മുസ്ലിമിന്റെ ഖബറാണെന്ന് തിരിച്ചറിയപ്പെടണമെങ്കിൽ ഇസ്ലാം പഠിപ്പിച്ചിരുന്നത് എത്രയാണ്? ഒരു മുസൽമാന്റെ ഖബർ, ആ ഖബർ വെട്ടിക്കഴിഞ്ഞാൽ, ആ ഖബറിൽ ആ മൃതശരീരം അടക്കപ്പെട്ട് കഴിഞ്ഞാൽ, ആ മയ്യത്ത് ഖബറിൽ വെച്ച് കഴിഞ്ഞ് അതിൽ മണ്ണിടുമ്പോ ഇസ്ലാമിൽ ഒരു നിയമമുണ്ട്. അതെന്താണ്? ഖബർ വെട്ടുമ്പോൾ പുറത്തെടുത്ത മണ്ണിലധികം ഖബറിലേക്ക് ഇട്ടുപോകരുത്. ഖബർ കുഴിക്കുമ്പോൾ പുറത്തെടുത്ത മണ്ണല്ലാതെ പുറത്തിരുന്ന് മണ്ണ് കൊണ്ടുവന്നിടരുത്. എന്താ കാരണം? പുറത്തുള്ള മണ്ണ് കുഴപ്പമാണ്, അകത്തുള്ള മണ്ണ് നല്ലതാണെന്ന് കരുതിയിട്ടല്ല. മറിച്ചെന്താണ്? പുറത്തിരുന്ന് വേറെ മണ്ണ് കൊണ്ടുവന്നിട്ടാൽ ഖബറിന്റെ ഉയരം കൂടും. അതുകൊണ്ട് ഖബറ്, മുസ്ലിമിന്റെ ഖബറ് നിലദാനത്ത് നിന്ന് സമതലത്ത് നിന്ന് ഒരു ചാണിലപ്പുറം ഉയരാൻ പാടില്ല.
അത് ഇസ്ലാമിന്റെ നിയമം തന്നെ. ഓ മുസ്ലിമേ, അള്ളാഹുവിന്റെ റസൂല് പഠിപ്പിച്ച ദീനിൽ ഇതാണ് നിയമം. സുന്നത്ത് ജമാഅത്തെന്ന് വെറുതെ പറയുന്നു, സുന്നത്തും ജമാഅത്തും ജീവിതത്തിലില്ലാതെ പോകുന്നു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം, അവിടുത്തെ സഹാബാ കിറാം, ഇവരൊക്കെ ഖബറ് കുഴിക്കുകയും ആ ഖബറിൽ പലരെയും മറമാടുകയും ചെയ്യാൻ അവസരം കിട്ടിയിട്ട് ആ ഖബറുകൾ അവരെത്രയാണ് ഉയർത്തിയത്? ഖദ്റ ശിബിരിൻ, ഒരു ചാൺ ഉയരത്തിലാണ് ഉയർത്തിയത്. അതാണ് പണ്ഡിതന്മാര് പറഞ്ഞത്, ആ ഖബറ് വെട്ടുമ്പോ കുഴിക്കുമ്പോൾ പുറത്തെടുത്ത മണ്ണിലധികം പുറത്തുനിന്ന് മണ്ണ് കൊണ്ടുവന്നിടരുത്, കാരണം ഖബറങ്ങ് വല്ലാതെ ഉയർന്നു പോകും. അപ്പൊ വല്ലാതെ ഉയർന്നു പോകാനേ പാടില്ലാത്തതുള്ളൂ. എത്രയാണ് ആ ഉയരത്തിന്റെ പരിധി എന്ന് ചോദിച്ചേക്കാം. അതാണ് ഹദീസിൽ കാണുന്നത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിന്റെ ഖബർ കാണാൻ അവസരം കിട്ടിയ സഹാബാ കിറാമും അതുപോലെ തന്നെ താബിഈങ്ങളുമൊക്കെ കൃത്യമായി രേഖപ്പെടുത്തുന്നു, ഞങ്ങൾ ആ ഖബർ പോയി കണ്ടു. അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിന്റെ ഖബറും കണ്ടു, ഉമർ ഖത്താബ് റളിയല്ലാഹു അൻഹുവിന്റെ ഖബറും കണ്ടു. കാരണം ആ മൂന്ന് ഖബറുകളാണല്ലോ ആയിഷ ബീവിയുടെ റൂമിൽ മറമാടിയിട്ടുള്ള ഖബറുകള്. ആ ഖബറുകളുടെ ഉയരം എത്രയാണ്? ഒരു ചാണിലപ്പുറം ഞങ്ങൾ ആ ഖബറ് കണ്ടിട്ടില്ല. ഒരു ചാണാണ് ഖബറിന്റെ ഉയരം. അതിലപ്പുറം ഖബർ കെട്ടിപ്പടുക്കുന്ന സംസ്കാരം ആരുടേതാണ്? അഹ്ലുസുന്നത്ത് വൽ ജമാഅത്തിന്റെതാണോ? എങ്കിൽ നബി അത് ചെയ്യണ്ടേ? അൽ ജമാഅത്താകുന്ന സ്വഹാബത്ത് ചെയ്യണ്ടേ? അസുന്നത്ത് എന്ന് നമ്മൾ പറയുന്ന റസൂലുള്ളാഹിയുടെ ചര്യയിൽ കാണണ്ടേ? അൽ ജമാഅത്ത് എന്ന് പറയുന്ന സഹാബാക്കളുടെ ചര്യയിൽ കാണണ്ടേ? അവരാരും അങ്ങനെ ചെയ്തിട്ടില്ല. അതുകൊണ്ട് ഖബർ ഒരു ചാണിലപ്പുറം ഉയർത്താൻ പാടില്ലെന്നിരിക്കെ നമ്മുടെ സമുദായം എന്തു ചെയ്യുന്നു? ഖബർ ഒരു ചാണ് പോയിട്ട് അതിലപ്പുറവും കല്ല് വെച്ച് പടുത്തുയർത്തുന്നു, സിമന്റ് ഇടുന്നു, കുമ്മായം പൂശുന്നു, പല കളറുകളിൽ പെയിന്റ് അടിക്കുന്നു, അതിന്മേൽ പട്ട് മൂടുന്നു, വസ്ത്രം മൂടുന്നു, അവിടെ വിളക്ക് കൊളുത്തുന്നു, അവിടെ ആ ഖബറിനെ തൊട്ട് വന്ദിക്കുന്നു, ആ ഖബറിന്മേൽ സുജൂദ് ചെയ്യുന്നു, നെറ്റിത്തടം വെക്കുന്നു, ഉമ്മ വെക്കുന്നു, ആ ഖബറിടത്തിന്റെ മുമ്പിൽ പോയി സങ്കടം പറയുന്നു. പല സ്ഥലത്തും പല ഖബറുകളുടെയും ചുറ്റും അവര് തവാഫ് ചെയ്യുന്നു, വലം വെക്കുന്നു. ഓ പ്രിയപ്പെട്ട മുസ്ലിമേ, സുന്നത്ത് ജമാഅത്തിൽ അടിയുറച്ചു നിന്നോ. സുന്നത്ത് ജമാഅത്ത് എന്ന് പറഞ്ഞാൽ അത് വെറുതെ പറയാനുള്ളതല്ല, മഹാനായ നബി തങ്ങളുടെ പാതയാണ്, സഹാബത്തിന്റെ പാതയാണ്. ആ പാതയിൽ എവിടെയെങ്കിലും ആർക്കെങ്കിലും പറയാനാകുമോ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഇന്ന ഖബർ കുമ്മായമിട്ടിട്ടുണ്ട്, ഇന്ന ഖബറിന് പെയിന്റ് അടിച്ചിട്ടുണ്ട്, ഇന്ന ഖബർ അവിടുന്ന് തുണി കൊണ്ട് മൂടിയിട്ടുണ്ട്, ഇന്ന ഖബറിങ്ങൽ മുത്ത് മുസ്തഫ വിളക്ക് കൊളുത്തിയിട്ടുണ്ട്? പോകട്ടെ, റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം ചെയ്തിട്ടില്ലെങ്കിൽ പോകട്ടെ, മുത്ത മുസ്തഫയുടെ അനുയായികൾ സിദ്ദീഖുൽ അക്ബർ റളിയല്ലാഹു അൻഹു അടക്കമുള്ള സഹാബാ കിറാമിൽ ആരെങ്കിലും ഏതെങ്കിലും ഒരു ഖബറിനെ അവര് ആ നിലക്ക് സംരക്ഷിച്ചിട്ടുണ്ടോ? അവിടെ അവര് മുത്തമിട്ടിട്ടുണ്ടോ? അവിടെ അവര് കുമ്മായം പൂശിയിട്ടുണ്ടോ? വിളക്ക് കൊളുത്തിയിട്ടുണ്ടോ? എന്ന നാടുകളിൽ പലരുടെയും പേരിൽ നേർച്ചക്കുറ്റികൾ സ്ഥാപിച്ചിട്ടില്ലേ? നേർച്ചപ്പെട്ടികൾ സ്ഥാപിച്ചിട്ടില്ലേ? പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമിന്റെയും സഹാബത്തിന്റെയും കാലഘട്ടത്തിൽ ഏത് ഖബറിന്റെ സമീപത്താ വിളക്ക് വെച്ചത്? ഏത് ഖബറിന്റെ സമീപത്താ പെട്ടി വെച്ചത്? അതല്ലെങ്കിൽ മദീനയുടെ ഏത് തെരുവീതിയിലാണ് ശുഹദാഇന്റെ പേരിൽ പെട്ടി വെച്ച് പണം പിരിച്ചത്?